നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത്. അങ്ങനെ നാളത്തെ കഥയെ നമ്മൾ കാണുന്നത് ശിവശങ്കരനും സുഭാഷും അവരൊക്കെ കൂടി ചേർന്നിട്ട് വീട്ടിലേക്ക് വരുവാണ്. ആ സമയം കമലയൊക്കെ ഇങ്ങനെ കാത്തിരിക്കുവാണ്. എന്താ ഏതാന്നൊന്നും അറിയത്തില്ല. അലീനയുടെ കാര്യത്തിൽ എന്ത് തീരുമാനം എടുത്തെന്ന് അറിയാൻ വേണ്ടിയിട്ട് ബാലേന്ദ്രൻ നല്ല ഇടിവെട്ട് പണിയാണ് ശിവശങ്കരനൊക്കെ കൊടുത്തെന്നുള്ള കാര്യം അവർക്കൊട്ട് അറിയത്തുണ്ടായിരുന്നില്ല. അവര് ബാലേന്ദ്രൻ പറഞ്ഞ കഥയൊക്കെ വെള്ളം തൊടാതെ അങ്ങോട്ട് വിഴുങ്ങി. തന്റെ മകളാണ് അലീന എന്നുള്ള രീതിയിലാണ് ബാലേന്ദ്രൻ സംസാരിച്ചത്. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ശിവശങ്കരനാണെങ്കിലും കൂടുതൽ എതിർത്തൊന്നും പറയാൻ പറ്റിയില്ല. കാരണം വൈജയുടെ കാര്യം അവിടെ എടുത്തിട്ടുണ്ടായിരുന്നു. ആഗ്ര വെച്ച് സ്റ്റാൻലി ആയിട്ടുള്ള ചെറുപ്പക്കാരനുമായിട്ട് നടന്ന അവിഹിത ബന്ധത്തെക്കുറിച്ചൊക്കെ അവിടെ കള്ളത്തരം പറയാൻ ശിവശങ്കരന് പറ്റിയില്ല. അതുകൊണ്ട് ബാലേന്ദ്രൻ പറയുന്നതൊക്കെ കേട്ടിട്ട് വരാനായിട്ടോ ശിവശങ്കരനൊക്കെ പറ്റുവാണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വല്ലാത്തൊരു മനസ്സോട് കൂടിയിട്ടാണ് അവര് കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വരുന്നത് തന്നെ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പത്തിന് കമല ഇറങ്ങി ചെന്നിട്ട് ചോദിച്ചു, എന്തായി ശിവേട്ട, കാര്യങ്ങളൊക്കെ എന്തായെന്ന് ചോദിക്കാം. ആ സമയം കമലയുടെ ആങ്ങളെയൊക്കെ ഉണ്ട്, സുഭാഷൊക്കെ ഉണ്ട് കൂടെ, രാവണ്ണി മേനോന്റെ ഒരു മകനും ഉണ്ടായിരുന്നു. അവര് മൂന്നുപേരും കൂടെയാണ് ബാലേന്ദ്രന്റെ പെങ്ങടെ വീട്ടിൽ വെച്ച് ചർച്ചയ്ക്ക് പോയത്. അപ്പം ചിലരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഈ സുനന്ദ ആരാന്നുള്ള കാര്യം. അത് ബാലേന്ദ്രന്റെ പെങ്ങളാണ്. അപ്പം അവിടെ വെച്ചാണ് ചർച്ചയും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നേ. പക്ഷെങ്കിൽ ബാലേന്ദ്രന്റെ ഒരളിയനെ ഇതങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഈ കഥകളും കാര്യങ്ങളും ഒക്കെ. കാരണം ബാലേന്ദ്രൻ അങ്ങനെ ഒരിക്കലും പോകുന്ന ഒരാളല്ല എന്നൊരു ചിന്തയായിരുന്നു അയാളുടെ മനസ്സിലുണ്ടായിരുന്നേ. അയാളെ സംബന്ധിച്ചിടത്തോളം ബാലേന്ദ്രൻ പെർഫെക്റ്റ് ആയിട്ടൊരാളാണ്. അങ്ങനെ ഒരാൾ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്യുവോ എന്നൊരു ചിന്ത പോരാത്തനെ അയാൾ പോലീസും കൂടെ അല്ലേ അയാളുടെ മനസ്സിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇതൊക്കെ അപ്പടെ വിഴുങ്ങിയിട്ട് വന്നിരിക്കുവാണ് ശിവശങ്കരന്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ കമല ചോദിച്ചു, എന്തായി ശിവേട്ട കാര്യങ്ങളൊക്കെ, അവളുടെ കാര്യത്തിൽ വല്ല തീരുമാനമായെന്നൊക്കെ ചോദിച്ചു. ശിവശങ്കരൻ പറഞ്ഞു, എന്ത് തീരുമാനം ആവാനായിട്ട്? സുഭാഷ് പറഞ്ഞു, ഒരു തീരുമാനം എത്തിയില്ല. അതെന്താ അങ്ങനെ? ഇപ്പൊ കഥയാകപ്പാടെ മാറിയെന്നോ? അവള് ബാലേന്ദ്രന്റെ മകളാന്നേ. ബാലേന്ദ്രന്റെ മകളാന്നോ? അതെ, ബാലേന്ദ്രന്റെ മകളാന്നാ പറഞ്ഞത്. ഇതെങ്ങനെ? അതെങ്ങനെയാന്ന് എന്നോട് ചോദിച്ചാ എനിക്കെങ്ങനെ അറിയാൻ പറ്റും? ഒരു മെറീന ബെർണാണ്ടസിലുണ്ടായ മകളാണത്രേ അവള്. ബാലേന്ദ്രൻ നേരത്തെ അബുദാബിയിലൊക്കെ ആയിരുന്നല്ലോ, ആ സമയത്തുണ്ടായിരുന്ന ബന്ധമാന്ന്. അപ്പൊ അവളും കൂടെ മരിച്ചു പോയെന്ന്. അപ്പൊ ഈ കുഞ്ഞിനെ ഒരു ഓർഫനേജിൽ ഏൽപ്പിച്ചിരിക്കുവായിരുന്നു. അങ്ങനെയൊക്കെയാണ് ബാലേന്ദ്രൻ പറയണേ. പിന്നീടാണ് അയാൾ ആ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് ഒടുവിൽ അവളെ പോയി കൂട്ടിക്കൊണ്ട് വന്നാന്ന്. കമല പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ശിവേട്ട എന്തൊക്കെയോ സത്യങ്ങളുണ്ടെന്ന്, ബാലേന്ദ്രനും ആ പെണ്ണും തമ്മിൽ എന്തൊക്കെയോ ബന്ധമുണ്ടെന്ന് ഇപ്പം മനസ്സിലായില്ലേ? എന്നിട്ടോ എല്ലാവരുടെ മുന്നിൽ എന്തൊക്കെ കള്ളക്കഥകളാ പറഞ്ഞുകൊണ്ട് നടന്നേ.
ജോലിക്ക് കൊണ്ടുവരുന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. ആ സമയം ശിവശങ്കരൻ പറഞ്ഞു, എന്നാലും എനിക്ക് മനസ്സിലാകാത്ത കാര്യം, അച്ഛനെ കാണാനായിട്ടാണല്ലോ ആ ബ്രിജിത്താമ്മ എന്ന് പറയുന്ന ആ സ്ത്രീ ഇവിടെ വന്നേ. അച്ഛനാണല്ലോ പിന്നീട് കാര്യങ്ങൾ പോയി സംസാരിക്കുകയൊക്കെ ചെയ്തേ. അപ്പോഴേക്കും കമലോട് ചിലപ്പോൾ അച്ഛനോട് പറഞ്ഞു കാണുമായിരിക്കും ബാലേന്ദ്രന്റെ മകളാന്നുള്ള കാര്യം. ഒരു പക്ഷേ വൈജയുടെ കുടുംബം തകരണ്ടല്ലോ എന്ന് കരുതിയിട്ട് അച്ഛനത് ആരോടും പറയാതിരുന്നായിരിക്കും. അങ്ങനെ ആയിരിക്കോ? അങ്ങനെ ആവാനാണ് 100% സാധ്യത കൂടുതൽ. ഇപ്പൊ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വന്നില്ലേ? എന്തൊക്കെ പ്രകടനങ്ങളായിരുന്നു ബാലേന്ദ്രൻ നടത്തിക്കൊണ്ടിരുന്നേ. എന്നിട്ടിപ്പൊ അയാള്, എനിക്ക് അത് കേട്ടിട്ട് തന്നെ അറപ്പും വെറുപ്പും തോന്നും. ശരിക്കും വൈജയെ ചതിക്കുമല്ലേ ചെയ്തേ? വൈജയ്ക്ക് ഇതെങ്ങനെ സഹിക്കാൻ പറ്റും? എനിക്ക് ചിന്തിക്കാൻ കൂടി പറ്റുന്നില്ലെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ സുഭാഷ് പറഞ്ഞു, ഇനിയിപ്പോ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ശിവശങ്കരൻ പറഞ്ഞു, നീയേ എനിക്ക് കുടിക്കാൻ കുറച്ച് വെള്ളം കൊടുത്തോണ്ട് ഞാൻ പറയണേ. ശിവശങ്കരന്റെ ഉള്ളിലെ വൈജയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. ബാലേന്ദ്രന്റെ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ടാണ് ബാലേന്ദ്രൻ ഇങ്ങനെയൊക്കെ തറപ്പിച്ച് പറയണേ. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും കമലയ്ക്കാണെ ഇരിക്കപ്പുറതിയില്ല. വൈജനെ വിളിച്ച് കാര്യങ്ങൾ പറയണല്ലോ. എവിടെയാണ് ഏഷണി കൂട്ടി കൊടുക്കുന്ന പാര വെക്കുന്നതെന്ന് ഓർത്ത് ഇങ്ങനെ PhD എടുത്ത് നടന്നുകൊണ്ടിരിക്കുവാണ് കമല. ആ സമയത്താണ് ഇങ്ങനെ ഒരു കാര്യം കിട്ടുന്നതന്നെ. പിന്നെ അത് വെറുതെ വിടുവോ? അതിനുശേഷം കുടിക്കാനൊക്കെ കൊണ്ടു കൊടുത്തതിന് ശേഷം കമല ഫോണും എടുത്തോണ്ട് അങ്ങോട്ട് പോയി വൈജയെ വിളിക്കുവാണ്. വൈജയെ വിളിച്ചിട്ട് ചോദിച്ചു, ബാലേന്ദ്രൻ അവിടെ എത്തിയോന്ന് ചോദിക്കുക. ഇവിടെ എത്തിയിട്ടുണ്ട്. എന്തെങ്കിലും പറഞ്ഞോ? എന്ത് പറയാനായിട്ട്? അവിടെ മുറി കയറി ഇരിപ്പുണ്ട്. അല്ല, എന്തായി കാര്യങ്ങളൊക്കെ? ഞാനങ്ങോട്ടേക്ക് വിളിക്കാൻ വേണ്ടി ഇരിക്കുമായിരുന്നു. എന്താവാനായിട്ട്? പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് വൈജയ്. ഒന്നും പറയണ്ട, അതിനേക്കാളും ഭേദം പറയാതിരിക്കാൻ നല്ലത്. അല്ല, കാര്യം എന്താ കമലെടുത്തി? ആ അലീന ആരാന്നറിയാവോ? അത് ബാലേന്ദ്രന്റെ മോളാന്ന് പറയണേ. നീ അല്ല എന്തൊക്കെയാ കമലെടുത്തി പറയണേ? സത്യമാ വൈജയ പറയണേ. അങ്ങനെയാണ് ബാലേന്ദ്രൻ പറഞ്ഞിരിക്കുന്നത്. ശിവേട്ടനോടും സുഭാഷിനോടും ഒക്കെ പറഞ്ഞ കാര്യമാ അത്. ബാലേന്ദ്രന്റെ മോളാണ്. ബാലേന്ദ്രൻ നേരത്തെ അഭിഹിതത്തിലൊരു കുഞ്ഞുണ്ടായിരുന്നു, അതിനെ ഓർഫനേജിൽ എത്തിച്ചിരിക്കുകയായിരുന്നു. അവിടുന്ന് ബാലേന്ദ്രൻ പോയി കൂട്ടിക്കൊണ്ട് വന്നാന്ന്. ഇത് കേട്ടപ്പോ വൈജയുടെ നെഞ്ചിലൊരു വെള്ളടി വെട്ടി. എന്റെ വൈജയെ, എന്നാൽ നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നു. ഇത്രയും കാലം ബാലേന്ദ്രനോടൊപ്പം നീ ജീവിച്ചില്ലേ? എന്നിട്ടോ നിന്നോട് അയാൾ ഇതിനെക്കുറിച്ച് എന്തേലും പറഞ്ഞോ? അപ്പോഴേക്കും വൈജ പറഞ്ഞു, എന്നോട് അക്ഷരം പോലും പറഞ്ഞിട്ടില്ല. അതാ പറഞ്ഞത്, അയാൾ പഠിച്ച കള്ളനാന്നുള്ള കാര്യം. എന്നിട്ടിപ്പൊ കണ്ടില്ലേ, ആ മോളെ കൊണ്ടുവന്ന് നിർത്തിയിരിക്കുന്നു. ഇത് കേട്ടപ്പോ വൈജ പറഞ്ഞു, എനിക്ക് അപ്പോഴേ സംശയങ്ങൾ തോന്നിയിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ എന്തെങ്കിലും കാണുമെന്ന്. അല്ലെങ്കിൽ ബാലേന്ദ്രൻ അവളെ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വരണ്ടല്ലേ? സ്വന്തം മോളാ ദത്തുപുത്രിയാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വെച്ചു വെച്ചോണ്ടിരിക്കുവല്ലായിരുന്നോ? എന്നിട്ടിപ്പോ ഇത് കേട്ടതും കമല പറഞ്ഞു, ഇനി എന്ത് തീരുമാനം വേണം നിനക്കെടുക്കാം, ഞാൻ ശിവേട്ടനോടൊക്കെ ഒന്ന് ആലോചിക്കട്ടെ എന്നൊക്കെ വൈജ പറഞ്ഞു. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ കണ്ടോൾക്ക് ജനിച്ചോളെ ഒന്നും ഇവളെ കൊണ്ട് പാർപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ വൈജ പറയണം. അങ്ങനെ പറഞ്ഞാലും വൈജയുടെ നെഞ്ചിനൊത്തൊരു പിടപ്പാണ്. താനും ഇതേ ഒരു തെറ്റ് ചെയ്താണ്, അതേ തെറ്റാണ് ബാലേന്ദ്രൻ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോ താൻ ചോദ്യം ചെയ്യാൻ പോയിട്ടുണ്ട് തന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു വരുമോന്നൊരു പേടിയും കാര്യങ്ങളൊക്കെ വൈജയുടെ ഉള്ളിലുണ്ടായിരുന്നു. എന്നാലും എത്ര ധൈര്യത്തോടെ ബാലേന്ദ്രൻ ഇവിടെ കൊണ്ട് പാർപ്പിച്ചിരിക്കുന്നത് അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പത്തിനും വൈജയ്ക്ക് ആ പട ഭ്രാന്തായി. പിന്നീട് മനുശങ്കർ കൊല്ലപ്പള്ളി വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ വരുന്ന സമയത്ത് അവിടെ എല്ലാവരും ഉണ്ടായിരുന്നു. മനുശങ്കർ വന്നു കഴിഞ്ഞപ്പത്തിനും കമല പറഞ്ഞു, ആ വന്നല്ലോ, അലീനയെ കൂട്ടിക്കൊണ്ട് വരാനായിട്ട് പോയത് നീയും ബാലേന്ദ്രനും കൂടെ അല്ലേ? അല്ല, നീ സത്യങ്ങളൊക്കെ വല്ലതും അറിഞ്ഞായിരുന്നോ? നീയും കൂടെ എല്ലാം അറിഞ്ഞിട്ട് അവരുടെ പക്ഷത്ത് നിൽക്കുമായിരുന്നോ എന്ന് ചോദിച്ചു. അമ്മ എന്തൊക്കെയാ അമ്മ പറയണേ? ഞാൻ എന്ത് സത്യം അറിഞ്ഞെന്ന് അമ്മ എന്താ വിളിച്ചു പറയണേ? ഓ, നിനക്കപ്പൊ ഒന്നും അറിയത്തില്ലായിരുന്നല്ലേ? നിന്നെ കൂട്ടിക്കൊണ്ട് പോയ സമയത്ത് ബാലേന്ദ്രൻ നിന്നോടൊന്നും പറഞ്ഞില്ലേ? എന്ത് പറയുന്ന കാര്യം അമ്മ പറയണേ? അല്ല, അലീനയെക്കുറിച്ച് എന്ത് പറയാനായിട്ടാ? അവളെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറഞ്ഞില്ല. സ്നേഹസ്ഥലത്തിൽ പോയി കൂട്ടിക്കൊണ്ട് വന്നു. മുത്തശ്ശനോട് ഞാൻ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്ന സമയത്ത് മുത്തശ്ശൻ പറഞ്ഞു, അതെ അവള് ഒരു കാരണവശാലും കൈവിടലെന്ന് പറഞ്ഞു. ആ കൈവിടലെന്ന് പറഞ്ഞു. അത് നിന്റെ മുത്തശ്ശന് കാര്യങ്ങളൊക്കെ അറിയായിരുന്നു, അതുകൊണ്ട്. എന്ത് കാര്യങ്ങള്? അപ്പോഴേക്കും ശിവശങ്കരൻ അങ്ങോട്ട് വന്നു. ശിവശങ്കരൻ വന്നിട്ട് പറഞ്ഞു, അലീന ആരാന്നോ മറ്റോ നിന്നോട് ബാലേന്ദ്രൻ പറഞ്ഞിട്ടുണ്ടോ? എന്നോട് അങ്കിളൊന്നും പറഞ്ഞിട്ടില്ല. അന്നാ കേട്ടോ, ബാലേന്ദ്രന്റെ മകളാണ് അലീന എന്ന് പറയണേ. മകളോ? അച്ഛനിത് എന്ത് വർത്താനം അച്ഛാ പറയുന്നേ? ദേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. കമൽ പറഞ്ഞു, കണ്ടില്ലേ, അവന് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അവനെ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ ബാലേന്ദ്രന്. ഇത് കേട്ടപ്പം മനുശങ്കർ പറഞ്ഞു, അതെ എന്തുണ്ടെങ്കിലും തെളിച്ചു പറ. അപ്പോഴാണ് കമല ബാക്കി കാര്യങ്ങൾ പറയണേ. ബാലേന്ദ്രൻ തന്നെ പറഞ്ഞ കാര്യങ്ങളാ ഇന്ന് ചർച്ചയ്ക്ക് വിളിച്ചു കഴിഞ്ഞപ്പോ. ഏതോ ഒരു പെണ്ണുമായിട്ട് ബാലേന്ദ്രന് അവിഹിത ബന്ധമുണ്ടായിരുന്നു പോലും. എന്തോ മെറീന എന്നാ മറ്റോ പറയുന്നേ, കൊല്ലത്തുള്ള തങ്കശ്ശേരിയിലോ അവിടെ എങ്ങാണ്ട് ഉള്ള ഏതോ ഒരു പെങ്കൊച്ചുമായിട്ട്. എന്നിട്ട് ഒടുവില് അവിഹിത ഗർഭം ഉണ്ടായി. ആ കുഞ്ഞിനെ ഓർഫനേജിൽ ഏൽപ്പിച്ചു. അങ്ങനെയൊക്കെയാ നടന്നത്. ഒടുവിൽ ബാലേന്ദ്രൻ പോയി കൂട്ടിക്കൊണ്ട് വന്നു. ആ പെണ്ണ് മരിച്ചു കഴിഞ്ഞപ്പോ നിന്റെ ആന്റിയെ ശരിക്കും ബാലേന്ദ്രൻ പറ്റിക്കുകയാണ് ചെയ്തോണ്ടിരുന്നത് ഇത്രയും കാലം. ഇതെല്ലാം കേട്ട് ഞാൻ മനുഷ്യങ്ങൾ പറഞ്ഞു, ഇതൊന്നും ഞാൻ വിശ്വസിക്കില്ല, നീ വിശ്വസിക്കണ്ട. അല്ലേലും നീ എല്ലാം കണ്ട് വിശ്വസിക്കുന്ന ആളാണല്ലോ. എന്നാലും എൻ്റെ മനു, ഇത്രയും കാലം നിന്നെ കൂടത്തെ കൂടെ കൊണ്ടുനടന്നിട്ട് ബാലേന്ദ്രൻ ഈ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, കഷ്ടം തന്നെയെന്ന് പറയാണ്. മനുഷ്യങ്ങൾ അത് കേട്ട ഭയങ്കര സങ്കടമായിപ്പോയി, ഭയങ്കര ടെൻഷനായിപ്പോയി. മനുഷ്യങ്കർ എന്ത് ചെയ്തു? ഇതിന്റെ സത്യാവസ്ഥകളൊക്കെ അറിയണമല്ലോ എന്ന് കരുതിയിട്ട് കടപ്പാട്ട് വീട്ടിലേക്ക് പോവാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ കടപ്പാട്ട് വീട്ടിലേക്ക് ചെല്ലുവാണ്. ചെല്ലുമ്പത്തിനും വൈജയന്തിയും ബബിതയൊക്കെ അവിടെയുണ്ട്. അങ്ങനെ മനുഷ്യങ്കർ അങ്ങോട്ട് കയറി ചെന്ന് കഴിയുമ്പോൾ വൈജയന്തി ചോദിച്ചു, എന്താടാ നീ ഇപ്പൊ എന്താ, നിനക്ക് ഇന്ന് ഓഫീസൊന്നും ഇല്ലായിരുന്നെന്ന് ചോദിക്കണം. അതെ, ഇന്ന് ഞാൻ വീട്ടിലേക്ക് പോന്ന് പറയാം. ഓ, അപ്പൊ അന്നോടനെ നീ ഇങ്ങോട്ടേക്ക് ഓടി വന്നതിന്റെ കാര്യം എന്താന്ന് എനിക്ക് മനസ്സിലായി. എന്താ ആന്റി, അവളെ കാണാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങോട്ട് വന്നില്ലേ? അല്ലെങ്കിൽ നീ ഇങ്ങനെയൊന്നും വരുന്നല്ലോ അലീനയെ കാണാൻ വേണ്ടിയിട്ട്. ദേ ആന്റി, ആന്റി വെറുതെ ഓരോന്ന് മനസ്സിൽ വെച്ച് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ല. അതേടാ, എല്ലാം ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. എല്ലാം മനസ്സിലാക്കിയിട്ട് തന്നെ ഞാൻ സംസാരിക്കുന്നത്. ഇനിയിപ്പോ കാര്യങ്ങളൊക്കെ നിനക്ക് കുറച്ചുകൂടി എളുപ്പമായല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മനുഷ്യങ്ങനെ കുറ്റപ്പെടുത്തുക. മനുശങ്കർ വൈജയോട് ചോദിച്ചു, അല്ല അലീനയില്ലേ എവിടെ നിൽക്കുക? ആ ഉണ്ടുണ്ട്, ചെല്ല്, മുറിയിലേക്ക് ചെല്ല്, അവളെ കാണാനല്ലേ നീ വന്നേ, കണ്ടിട്ട് നീ വാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും മനുശങ്കറെ കുറ്റപ്പെടുത്തി. മനുശങ്കർ അങ്ങോട്ട് കയറി പോകുന്ന സമയത്ത് ബബിത പറഞ്ഞു, അല്ലെങ്കിലും മനുവേട്ടന് അവളോട് ഭയങ്കര താല്പര്യ, ആദ്യം മുതൽ ഞാൻ ശ്രദ്ധിക്കുന്ന കാര്യമേ. അത് കേട്ടപ്പോ വൈജയന്തി പറഞ്ഞു, ഇതിനെന്തേലും പ്രതിവിധി ഉണ്ടാക്കിയാൽ മതിയാവുള്ളൂ, ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലെന്നൊക്കെ പറഞ്ഞ് വൈജയന്തി നിൽക്കുവാണ്. ആ സമയത്ത് മനുശങ്കർ മുറിയിലേക്ക് ചെന്നു. അലീന മുറിയിലുണ്ടായിരുന്നു. അലീനയുടെ അടുത്ത് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേന് അലീന ചോദിച്ചു, ആ മനുവേട്ടനോ ഇതെപ്പോ വന്നെന്ന് ചോദിക്കുക. അതെ, ഞാൻ കുറച്ച് സമയമായി. അല്ല വീട്ടിൽ പോയിട്ടാണോ വരുന്നത്? അതേന്ന് പറയണം. പിന്നീട് സംസാരിക്കുന്ന സമയത്ത് മനുശങ്കർ ചോദിച്ചു, ഞാനൊരു കാര്യം ചോദിച്ചാൽ സത്യം പറയണം. എന്താ മനുവേട്ടാ കാര്യം എന്താന്ന് ചോദിക്കണം. അതെ, നീ ബാലേന്ദ്രൻ ഞങ്ങളുടെ മോളാണെന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ അലീനയ്ക്കൊരു ഞെട്ടലുണ്ടായി. എന്ത് പറയണ്ടേന്ന് അറിയത്തില്ല, വല്ലാത്തൊരു ബുദ്ധിമുട്ടും ടെൻഷനും ഒക്കെ. അപ്പോഴേക്കും അലീന പറഞ്ഞു, അത് പിന്നെ എനിക്കറിയില്ല എന്ന് പറയണം. അറിയത്തില്ലെന്നോ? അതെ, എനിക്കതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല മനുവേട്ടാന്ന് പറഞ്ഞു. അപ്പൊ കഥകളൊക്കെ ബാലേന്ദ്രൻ അലീനയോട് പറഞ്ഞായിരുന്നല്ലോ, താൻ പറഞ്ഞ കള്ളക്കഥയൊക്കെ, മെറീന എന്ന് പറഞ്ഞ സ്ത്രീയില് ജനിച്ചാണ് അലീന എന്നൊക്കെ കള്ളക്കഥ പറഞ്ഞെന്നൊക്കെയുള്ള കാര്യം. ഇപ്പം അതൊക്കെ അറിഞ്ഞിട്ട് മനുവേട്ടൻ വന്നിരിക്കുന്നത് തന്റെ നാവിൽ നിന്ന് ആ സത്യം അത് പറയണ്ടെന്ന് തന്നെ അലീന തീരുമാനിച്ചു. അപ്പോഴേക്കും മനുശങ്കർ ചോദിച്ചു, അല്ല അങ്ങനെയാണെങ്കിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അങ്കിള് തന്നെ പറഞ്ഞ കഥയാണിത്, അങ്കിളുടെ മോളാണ് നീന്ന്. അപ്പൊ നിന്റെ അമ്മ എന്തിയേ? നിന്റെ അമ്മ മരിച്ചു പോയെന്നൊക്കെ പറയണേ, അതിനകത്ത് സത്യാവസ്ഥ എന്താ ഉണ്ട്? ജീവിച്ചിരിപ്പുണ്ടോ അതോ മരിച്ചെന്നൊക്കെ ചോദിക്കണം. അലീന പറഞ്ഞു, എനിക്ക് അതിനെക്കുറിച്ച് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, ഒരു കാര്യം ചെയ്യാം, അച്ഛനോട് തന്നെ പോയി ചോദിച്ചു നോക്കാൻ പറയണം. ഇത് കേട്ടപ്പം മനുഷ്യൻ പറഞ്ഞു, ഓഹോ, അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞിട്ടുള്ള കളിയായിരുന്നില്ലേ, വെറുതെ അല്ല നിന്നോട് അച്ഛാന്ന് വിളിച്ചോളാനൊക്കെ അങ്കിള് പറഞ്ഞ്. ഇപ്പോഴല്ലേ എന്റെ പൊരുളൊക്കെ മനസ്സിലായത്. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല, അങ്കിളിനോട് തന്നെ ചോദിച്ചിട്ടുള്ളൂ. അതും പറഞ്ഞിട്ട് ബാലേന്ദ്രന്റെ മുറിയിലേക്ക് അലീനയെ നോക്കിയിട്ട് മനുശങ്കർ അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ബാലേന്ദ്രനെ ഫോൺ വിളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇത്തിരി കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ അങ്ങോട്ട് ചെന്നു. മനുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, എന്നാ ശരി ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോളൊക്കെ കട്ട് ചെയ്തു. എന്താടാ മനു, നീ എപ്പോഴാ വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മനുശങ്കർ പറഞ്ഞു, അല്ല ഞാൻ അങ്കിളിനെ വിളിച്ചായിരുന്നല്ലോ വീട്ടിലേക്ക് വരുവാന്നും പറഞ്ഞോണ്ട്. അല്ലെങ്കിലേ എനിക്ക് ചില കാര്യങ്ങളൊക്കെ അറിയാണ്ട്, ഞാൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അമ്മയും അച്ഛനുമൊക്കെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, അത് സത്യമാണോന്നൊക്കെ എനിക്ക് അറിയണമെന്ന് പറയണം. നിനക്ക് എന്താ അറിയണ്ടേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ മനുശങ്കർ പറഞ്ഞു, ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷിച്ചില്ല അങ്കിളിനെ കുറിച്ച്. എൻ്റെ മനസ്സിൽ അങ്കിളിനോട് എത്രമാത്രം ആരാധന ഉണ്ടായിരുന്നറിയാവോ? അങ്കിളിനെ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു. എന്നിട്ടോ അങ്കിള് ചെയ്ത ചതി എന്താ?
ഒരു പെണ്ണിനെ സ്നേഹിച്ച് വഞ്ചിച്ച് ഗർഭിണിയാക്കിയിട്ട് അവളെ ഉപേക്ഷിച്ച് കടന്നു കളഞ്ഞിട്ട് ഒടുവില് അതിനകത്തൊരു കുഞ്ഞിനെ ഉണ്ടാക്കി അതിനെ കൊണ്ടുവന്ന് ഇവിടെ പാർപ്പിക്കുക തൻ്റെ മോളാന്നും പറഞ്ഞ് ഇത്ര കാലത്തിന് ശേഷം അങ്കിളുടെ നാണമില്ല ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട്. ഏതോ ഒരു സ്ത്രീയിലുണ്ടാക്കിയ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ കുടുംബം തല്ലിക്കെടുത്താനായിട്ട് നോക്കിക്കൊണ്ടിരിക്കും അങ്കിള്. അങ്കിൾ ഈ ചെയ്യുന്നൊക്കെ ശരിയാന്ന് അങ്കിളിന് തോന്നുന്നുണ്ടോ? അങ്കിളിനോട് എനിക്കിപ്പോ അറപ്പും വെറുപ്പാ, ഞാൻ ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ചോണ്ടിരുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മനുഷ്യങ്കർ പൊട്ടിത്തെറിക്കുവാണ്. ഒടുവില് കുറെ കാര്യങ്ങൾ ഇങ്ങനെ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും ബാലേന്ദ്രൻ ചോദിച്ചു, കഴിഞ്ഞോ എന്ന് ചോദിക്കുകയാണ്. ആ സമയം മനുഷ്യങ്കർ പറഞ്ഞില്ല, എനിക്കറിയണം അവളുടെ അമ്മ ആരാന്ന് എനിക്കറിയണം, ഇതൊക്കെ എനിക്കറിയണമെന്ന് പറയണം. ആ സമയത്ത് ബാലേന്ദ്രൻ പറഞ്ഞു, പറയുവാണെങ്കിൽ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറയണം. എന്താ അങ്കിളെ, അങ്കിൾ എന്താ ഉദ്ദേശിക്കുന്നത് എനിക്കൊന്നും മനസ്സിലായില്ലെന്ന് പറയണം. നീ ഇത്ര സമയം പറഞ്ഞില്ലേ, ഇതറിഞ്ഞ് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും നിന്റെ മനസ്സിലെ രോഷം എന്താ? ഞാൻ നിന്റെ ആന്റിയെ വഞ്ചിച്ചെന്നല്ലേ നീ മനസ്സിൽ കരുന്നേ? അതെ, അതങ്ങനെ തന്നെയാ. എന്റെ ആന്റി ഒരു പാവമായതുകൊണ്ടല്ലേ. അങ്ങനെയാണെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത് തിരിച്ച് എനിക്കാണ് സംഭവിച്ചിരുന്നെങ്കിലോ? എന്ന് വെച്ചാല് അല്ല, നിന്റെ ആന്റിയാണ് ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തിരുന്നെങ്കിലോ നീ എന്ത് ചെയ്തേനെന്ന് ചോദിച്ചു. അപ്പോഴേക്കും മനുശങ്കർ പറഞ്ഞു, അത് പിന്നെ അല്ല പറ, ഇപ്പൊ ഞാന് എനിക്കൊരു അഭിഹിതത്തിലൊരു കുഞ്ഞുണ്ടായി, അതിനെ ഞാൻ കൊണ്ടുവന്നു. പക്ഷേങ്കിൽ അങ്ങനെ ഒരു തെറ്റ് നിന്റെ ആന്റി ചെയ്യുമായിരുന്നെങ്കിൽ നീ എന്തായിരുന്നു പറയണേന്നൊക്കെ ചോദിക്കണം. മനുശങ്കറിന് ഉത്തരം മുട്ടി, എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മനുശങ്കർ ഒന്നും മിണ്ടാൻ നിൽക്കുന്ന കണ്ടപ്പത്തേനും ബാലേന്ദ്രൻ പറഞ്ഞു, അതെ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരു അവസ്ഥയെ കൂടെ കുറച്ച് നാളുകളായിട്ട് ഞാൻ കടന്നു പോയിക്കൊണ്ടിരുന്നത് അറിയാലോ. നീ പലപ്പോഴും എന്നോട് ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് ആന്റി അങ്കിളും തമ്മിൽ ഇങ്ങനെ വഴക്കുണ്ടാക്കുന്നതെന്ന്. അതിനൊരു കാരണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, അലീന. അല്ല, അതിന് ആന്റിയോട് എന്തിനാ വഴക്കുണ്ടാക്കുന്നത്, അങ്കിളിന്റെ മോളല്ലേ അലീന. ഇത് കേട്ടപ്പോ ബാലേന്ദ്രൻ പറഞ്ഞു, നീ ചോദിച്ചില്ല അവളുടെ അമ്മ ആരാന്ന്? അവളുടെ അമ്മ ആരാന്ന് നിനക്കറിയണ്ടേ? അത് വൈജയാന്ന് പറയണേ. ആന്റിയോ? അങ്കിൾ എന്തൊക്കെയാ പറയണേ? അതിന് നിങ്ങൾക്ക് 3 മക്കളല്ലേ ഉള്ളൂ. അതെ, ഞാൻ വിവാഹത്തിന് മുമ്പ് ഒരു സ്ത്രീയായിട്ട് അടുപ്പമുണ്ടായിരുന്നൊക്കെ ഒരു കള്ളക്കഥ മെനഞ്ഞുണ്ടാക്കിയതാ. പക്ഷെ അതൊന്നുമല്ല സത്യാവസ്ഥ. വൈജയുടെ മോളാണ് അലീന. അങ്ങനെ ഒരു കള്ളക്കഥ പറഞ്ഞില്ലെങ്കിൽ എനിക്ക് അവിടെ ഒരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ലായിരുന്നു. കാരണം സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരുമെന്ന് അറിയത്തില്ല നിന്റെ ആന്റിയുടെ അവസ്ഥയും കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് മാത്രം ഞാനൊന്നും പറയാതിരുന്ന. പക്ഷെ സത്യാവസ്ഥ അതല്ല, നിന്റെ ആന്റിയുടെ മോളാണ് അവള്. നീ പലപ്പോഴും ചോദിച്ചിട്ടില്ലേ ഞാൻ എന്തിനാണ് ഇങ്ങനെ വെറുപ്പിച്ച് എല്ലാവരെയും അകറ്റി നിർത്തുന്നതിനൊക്കെ? അതിന് കാരണം ഇതായിരുന്നു. ഇതൊക്കെ അറിഞ്ഞിട്ട് തന്നെയായിരുന്നു എനിക്ക് അങ്ങനെ ഒരു കള്ളക്കഥ അവിടെ പറയേണ്ടിയായിട്ട് വന്നു. വേറെ ഒരു നിവൃത്തിയില്ലാത്തോണ്ട് പറഞ്ഞാ. ഇനി നീ പറ, ഞാൻ എന്ത് ചെയ്യണമായിരുന്നു ചോദിക്കുക. ഒരു നിമിഷം മനുശങ്കർ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. പിന്നീട് ബാലേന്ദ്രനെ കെട്ടിപ്പിടിച്ചൊന്ന് പൊട്ടിക്കരയുക. കാരണം തന്റെ അങ്കിൾ എത്രമാത്രം നിർണായകമായ സാഹചര്യങ്ങളിലൂടെയാ പോയെന്നുള്ള സത്യം മനുശങ്കർ അറിയുമായിരുന്നു. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.